ലീഗ് മുന്നോട്ട് വെക്കുന്ന അവരുടെ നിലപാട് മുഴുവൻ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് congress ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത്, അതും വി.ഡി. സതീശൻ തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. അത് ലീഗ് അണികളിൽ വലിയ പ്രതിഷേധവും ഒരു അതൃപ്തിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
ലീഗിനെയും കുഞ്ഞാലിക്കുട്ടിയും വെറുപ്പിച്ചുകൊണ്ട് അവരുടെ വിരോധം വാങ്ങിച്ചുകൊണ്ട് എന്തിന് സതീശനെയും കോൺഗ്രസിനെയും കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം നേതാക്കൾ സ്വീകരിക്കണം എന്നുള്ള ചോദ്യം നിലമ്പൂരിൽ ഉയർന്നു നിൽക്കുകയാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
നിലമ്പൂർ മണ്ഡലത്തിലെ ബൈ ഇലക്ഷൻ കോൺഗ്രസിനകത്തും UDFിനകത്തും പുതിയ ഉൾപോരിനെ വഴിതെളിയിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് യോഗത്തിൽ ഇത്രമാത്രം രൂക്ഷ വിമർശനം ഇതിനു മുമ്പ് ഉയർന്നു വന്നിട്ടില്ല കോൺഗ്രസിനെതിരെ. അതോടൊപ്പം പ്രതിപക്ഷ നേതാവിനെതിരെ അതും ഉയർന്നു വന്നിരിക്കുന്നു. ഇലക്ഷനിൽ ആര് ജയിച്ചാലും UDFിനകത്ത് അത് വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കാനാണ് സാധ്യത. ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം സതീശനിൽ നിന്ന് മാറ്റുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങാം. മുസ്ലിം ലീഗ് UDFിലെ പ്രധാന കക്ഷിയാണ്. ആ മുസ്ലിം ലീഗിന് മെല്ലെ മെല്ലെ പിടി അയുകയാണ് UDFിനകത്ത്. VD Satheesan അതിന് മുൻകൈയെടുക്കുകയാണ് എന്ന വികാരം ലീഗ് അണികളിലും ശക്തി പ്രാപിച്ച് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ലീഗും കോൺഗ്രസും തമ്മിലുള്ള തർക്കം? അത് എവിടം വരെ എത്തും? PV Anwar UDFിനെ തന്നെ ശിഥിലമാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും ആ വിഷയം നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്നോടൊപ്പം ഉള്ളത് സമകാലിക മലയാളം വാരികയുടെ പത്രാധിപ സമിതി അംഗം PS റംഷാദാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്തായിരിക്കും ലീഗ് UDFിൽ ഭാവിയിൽ ചെയ്യുക? VD സതീശന്റെ, പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ തൻ പ്രമാണിത്തം, തൻ പോരിമ എന്നാണ് KM Shaji league യോഗത്തിൽ പറഞ്ഞത്. അത് തുടരാൻ ലീഗ് അനുവദിക്കുമോ?
UDF ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയ അവസ്ഥയാണ്. കാരണം 9 വർഷമായി UDF അധികാരത്തിന് പുറത്താണ് കേരളത്തിൽ. അതൊരു അസാധാരണമായ സാഹചര്യമാണ്. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാം എന്ന പ്രതീക്ഷ, സ്വാഭാവിക പ്രതീക്ഷ അവർക്കുണ്ട്. സ്വാഭാവിക പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് LDFന് മൂന്നാം ഊഴത്തെക്കുറിച്ച് ശക്തമായ പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഒരു വലിയ വേവ് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ 2021 അവർ പ്രതീക്ഷിച്ച് വരുമെന്ന്, അതുപോലെ 2026 പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷ കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുന്നണി രാഷ്ട്രീയം കേരളത്തിൽ സജീവമായ കാലം മുതൽ മാറി മാറി വരുന്ന മുന്നണികൾ കഴിഞ്ഞ 2021 ഭരണ തുടർച്ചയിലേക്ക് വഴിമാറി. ഇത്തവണയെങ്കിലും ഞങ്ങൾക്ക് ഭരണം കിട്ടുമെന്നുള്ള ഒരു വികാരം, തോന്നൽ. പക്ഷേ അതിനിടയിലാണ് ഈ അസാധാരണമായ സാഹചര്യം. ഈ അസാധാരണ സാഹചര്യം എന്ന് പറയാൻ കാര്യം, ബാലു പറഞ്ഞതുപോലെ ഈ PV Anwar നിയമസഭാ അംഗത്വം രാജിവെക്കുമ്പോൾ ഉണ്ടായിരുന്നൊരു സാഹചര്യമുണ്ടല്ലോ. അതായത് പിണറായി വിജയൻ നയിക്കുന്ന LDF ഗവൺമെൻറ്റിനെതിരെ ഒരു തുറന്ന പോരാട്ടം, അദ്ദേഹത്തിന് അൻവറിൻ്റെ ഭാഷയിൽ തുറന്ന ഒരു ഫൈറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അൻവർ, അതെ, പിണറായിസത്തിനെതിരായ പോരാട്ടം എന്ന് പറഞ്ഞിട്ടാണ് അൻവർ രാജിവെക്കുന്നത്.
അതിനെ അദ്ദേഹം പ്രത്യേക പേരും കൊടുത്തു, പിണറായിസം.
അപ്പം congress നയിക്കുന്ന മുന്നണിക്ക് സ്വാഭാവികമായിട്ടും ലീഗ് ഉൾപ്പെടെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്താണ് ഈ ക്യാമ്പയിൻ ചെന്ന് എത്തുന്നത് LDF സർക്കാരിൻ്റെ അടിത്തറ തകർക്കുന്ന രീതിയിലായിരിക്കും. ബൈ ഇലക്ഷൻ വരുമ്പോൾ PV അൻവറിനെ കൂടെ കൂട്ടി ഞങ്ങൾക്ക് ഒരു വലിയ വിജയം, വലിയ മാർജിനോട് കൂടി ഒരു വിജയം ഉണ്ടാക്കാൻ കഴിയും. അത് ഈ ഭരണത്തിനെതിരായ വിധിയെഴുത്താണ് എന്ന് വലിയ ക്യാമ്പയിൻ നടത്താൻ പറ്റും. ഒരു വർഷത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന ഇലക്ഷനിൽ അതിൻ്റെ പ്രതിഫലനമുണ്ടാകും. ഈ കണക്കൂട്ടലുകളെല്ലാം പൊളിക്കുന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ സ്ഥിതി മാറിയിരിക്കുന്നു. മാറാൻ കാര്യം ഈ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഏകപക്ഷീയമായ നിലപാടുകളാണ് എന്ന് നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് നിരീക്ഷിക്കുമ്പോൾ പറയേണ്ടി വരും. ഇത് അൻവറിനോടുള്ള എന്തെങ്കിലും സോഫ്റ്റ് കോർണറല്ല. പക്ഷെ കേരളത്തിലെ UDF LDF മുന്നണി രാഷ്ട്രീയത്തിൻ്റെ കഴിഞ്ഞ ഒരു 80 മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രമെടുത്ത് നോക്കാം. ഇപ്പോൾ UDFിലാണെങ്കിൽ K കരുണാകരനും AK ആൻ്റണിയും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒക്കെ നയിച്ച കാലത്ത് ഈ UDFിലെ ഘടകകക്ഷികൾക്കിടയിൽ ഉണ്ടായിരുന്നൊരു ബന്ധമുണ്ട്. അത് ഇപ്പോഴത്തെ പോലെയല്ല, കുറച്ച് ഊഷ്മളമായിരുന്നു. തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തനം നിലയ്ക്ക് നമ്മളത് കണ്ടിട്ടുള്ളവരാണ്. ഈ UDF ഭരണം ഒരുപാട് ചുഴികളിൽപ്പെട്ട് ഇങ്ങനെ കറങ്ങുകയും ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾപ്പെട്ട് വലിയ രാഷ്ട്രീയവും ഭരണപരവുമായ പ്രതിസന്ധി നേരിടുകയും ചെയ്യുമ്പോഴും ഈ മുന്നണിക്കകത്ത് ഒരു അപ്രഖ്യാപിത അണ്ടർസ്റ്റാൻഡിങ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് അവർ തന്നെ പറയുന്നത് LDFിനകത്ത് വലിയേട്ട മനോഭാവമുണ്ട്, ഞങ്ങൾ വലിയ ഡെമോക്രാറ്റിക് ആണ്, ജനാധിപത്യ മുന്നണി എന്നാണല്ലോ പറയുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി എന്നല്ല, ജനാധിപത്യ മുന്നണി എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ജനാധിപത്യവാദികളാണെന്നാണ് അവരുടെ അവകാശവാദം. ആ ജനാധിപത്യത്തെ ആ ഘടകകക്ഷികൾക്കുള്ളിൽ കാണിക്കേണ്ട മര്യാദയെ മുന്നണി നയിക്കുന്ന പാർട്ടിയുടെ ചെയർമാനാണല്ലോ പ്രതിപക്ഷ നേതാവ്, പാർലമെന്ററി പാർട്ടി നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് UDFിൻ്റെ ചെയർമാനാണ്.
UDF ചെയർമാനാണ്.
ആ ചെയർമാൻ കാണിക്കേണ്ട സൗമനസ്യമുണ്ട്, സഹിഷ്ണുതയുണ്ട്, വിട്ടുവീഴ്ചയുണ്ട്, സാധാരണ നിലയിലുള്ള ഒരു ഇടപഴകൽ മര്യാദയുണ്ട്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സതീശൻ്റെ രീതികൾ എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, UDFിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് PK Kunhalikutty. അത് ആന്റണിയും കരുണാകരനും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും എല്ലാം അംഗീകരിച്ചതാണ്. ഒന്നാമത്തെ കാര്യം, ലീഗിനോട് രാഷ്ട്രീയമായിട്ട് നമുക്ക് ഒരുപാട് പല കാരണങ്ങൾ കൊണ്ട് വിയോജിക്കാമെങ്കിലും ലീഗ് മുന്നണിക്കകത്ത് ഈ ബാർഗൈനിങ് പൊളിറ്റിക്സിൻ്റെ ഒരു പാർട്ടി അല്ലല്ലോ, അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ലീഗ് പലപ്പോഴും മുന്നണി ബന്ധങ്ങൾ നന്നായി പോകാൻ വേണ്ടി ഭയങ്കര ചെയ്യുന്ന അതിനെ എല്ലാ കാലത്തും അതെ.
പല വിട്ടുവീഴ്ചയും ചെയ്യുന്നു.
അപ്പോൾ അത് ഇപ്പം കൊരമ്പയിൽ അഹമ്മദ് ഹാജി ആണെങ്കിൽ, ഇ അഹമ്മദ് ആണെങ്കിൽ, ET Muhammad Basheer ആണെങ്കിലും, മുനീർ ആണെങ്കിലും ഒക്കെ അത് പാലിക്കുന്നവരാണ് നേതാക്കന്മാരെല്ലാം. കുഞ്ഞാലിക്കുട്ടി സ്വാഭാവിക കൃത്യമായിട്ട് പാലിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയാണെങ്കിൽ ഈ മറ്റു പല ലീഗ് നേതാക്കളെക്കാളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കൂടുതൽ അടുപ്പവും പരസ്പര കമാൻഡിങ് പവറും പരസ്പര ആജ്ഞാശക്തിയൊക്കെ ഉള്ള ആളുകളാണ്.
നേതാവ്.
ആ കുഞ്ഞാലിക്കുട്ടിയാണ് പറയുന്നത്, ഒന്ന് അൻവറിനെ അസോസിയേറ്റാക്കി എടുക്കുന്ന കാര്യം തീരുമാനമെടുത്ത തത്വത്തിൽ തീരുമാനിച്ച കാര്യം അനൗൺസ് ചെയ്യണം.
അതുമാത്രമല്ല, പാണക്കാട് തങ്ങൾ പറയുന്നുണ്ട്, തങ്ങളും ഇതേ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
അത് പറഞ്ഞില്ല. അതെ, അത് കുഞ്ഞാലിക്കുട്ടിയാണ് അനൗൺസ് ചെയ്തത്.
തങ്ങൾ എല്ലാ കാര്യവും ചുമതലപ്പെടുത്തിയിട്ടാണ് പോയത്, അതുപോലും അംഗീകരിച്ചില്ല വി ഡി സതീശൻ എന്ന് വരുമ്പോൾ ലീഗ് അണികളിൽ അത്രമാത്രം അത് പ്രതിഷേധമുണ്ടാക്കും.
അതെ, അതായത് അത് പറയാനുള്ള ഉത്തരവാദിത്വം, അതായത് UDFിൽ ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയായി, അസോസിയേറ്റ് അംഗമായി PV അൻവറിനെയും സംഘത്തെയും അല്ലെങ്കിൽ TMCയെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. സ്ഥിരം മുന്നണി ഘടകകക്ഷിയാക്കുന്ന കാര്യം മറ്റു കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം എന്ന തത്വത്തിൽ ധാരണ, അങ്ങനെ ധാരണ ഉണ്ട് എന്ന് ആ ധാരണയെ തത്വത്തിൽ തങ്ങളും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഉൾപ്പെട്ട ആ ധാരണയെ സതീശൻ അട്ടിമറിച്ചു എന്നാണല്ലോ. അത് പറയാതിരിക്കുമ്പോൾ എന്താ അതിനർത്ഥം? പറയാതിരിക്കുമ്പം അത് അവിടെ കേട്ടു, ഇങ്ങോട്ട് വന്നിട്ട് പുള്ളി അത് നിരാകരിച്ചു എന്നാണല്ലോ. അങ്ങനെ നിലപാടെടുക്കുന്നു. ഈ ഏറ്റവും ഒടുവിലാണെങ്കിൽ ഈ ഇദ്ദേഹത്തോട് ഒരു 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 അമിക്കബിൾ സെറ്റിൽമെൻറ്റ്, അതായത് ഈ PV അൻവറുമായി സംഘർഷത്തിൽ പോകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്നൊരു പൊതുധാരണ ഉണ്ടാവുന്നു. രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും അടൂർ പ്രകാശും ഈ പറഞ്ഞ PK Kunhalikutty അടക്കം എല്ലാവരും ആ നിലപാടിലായിരുന്നു. ഇദ്ദേഹവുമായി ഉടക്കിന് പോകണ്ട, കാരണം നിലമ്പൂരിൽ അൻവറിൻ്റെ സാന്നിധ്യം ഏത് രീതിയിലാണ് ഉപകാരപ്പെടുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ ജയിക്കുക നമുക്ക് നിർണായകവുമാണ്. അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഞങ്ങൾ വാതിലടച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. വാതിലടച്ചിരിക്കുന്നു മുന്നണി ചെയർമാൻ പറഞ്ഞപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മനസ്സില്ലാ മനസ്സോടെ അത് പൂർണ്ണമായിട്ടും സമ്മതിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലും പറയേണ്ടി വരികയാണ്. രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ് അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരും അത് ഏറ്റുപാടേണ്ടി വരികയാണ്. ഇതെല്ലാം ചേർന്ന് ലീഗിനകത്തുണ്ടാക്കുന്ന ഒരു അലോസരമുണ്ട്. അത് ഇപ്പം തൃക്കാക്കരയിലോ പാലായിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലത്തിലോ ഒന്നും പ്രതിഫലിക്കുന്ന പോലെ ആയിരിക്കില്ല നിലമ്പൂർ പ്രതിഫലിക്കുന്നത്. കാരണം നിലമ്പൂരിൽ ലീഗിന് സ്വാധീനമുണ്ട്, ലീഗിന് സ്വാധീനമുണ്ട്.
മുസ്ലിംസ് നല്ല സ്വാധീനമുള്ളവർ
ലീഗിന് അവിടെ ജയാപജയങ്ങൾ നിർണ്ണയിക്കാൻ പറ്റും.
തീർച്ചയായും ഉന്നയിക്കാൻ പറ്റും, ജയിപ്പിച്ചെടുക്കാൻ പറ്റും.
അതെങ്ങനെ പ്രതിഫലിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനം, അല്ലേ?
സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം നടന്ന ലീഗ് നേതൃയോഗത്തിൽ വൻ വിമർശനമാണ് കോൺഗ്രസിനെതിരെ, വി ഡി സതീശനെതിരെ ഉയർന്നു വന്നത്. അതിൽ പ്രധാനപ്പെട്ട സംഭവം, എപ്പോഴും ഒരു ട്രബിൾ ഷൂട്ടറായിട്ട് UDFിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഒരു ഘടകകക്ഷി വരുന്ന കാര്യത്തിൽ തർക്കമുണ്ടെങ്കിലും ഒരു ട്രബിൾ ഷൂട്ടറായി നിൽക്കുന്ന നേതാവാണ് PK Kunhalikutty. പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം. അവർ ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കാറുണ്ട് ലീഗിനകത്ത്. അതാണ് ഇപ്പോൾ നടക്കാതെ പോയത്.
അതെ,
അത് തള്ളിക്കളഞ്ഞത് AK Antony ആണെങ്കിൽ, അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടി പോലെയുള്ള ഒരു നേതാവാണെങ്കിൽ അത് സഹിക്കും. കാരണം അവർ നല്ല വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന നേതാവാണ്. പക്ഷെ UDF convener, UDF ചെയർമാനൊക്കെയാണ്, പ്രതിപക്ഷ നേതാവൊക്കെ ആണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയേക്കാൾ എത്രയോ ജൂനിയറായ നേതാവാണ് VD Satheesan.
സതീശൻ.
അങ്ങനെയുള്ള ഒരാൾ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു ഇനീഷ്യേറ്റീവിനെ, മുൻകൈയെ ഇല്ലാതാക്കുന്നു. ആ മുൻകൈ എന്തിനാണ് എടുക്കുന്നത്? ഒരു നല്ല വിജയം മണ്ഡലത്തിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ടുകൂടിയാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥി ലീഗ് അണികൾക്ക് സ്വീകാര്യനൊന്നുമല്ല. ലീഗിനെ നിരന്തരം വിമർശിക്കുന്ന നിലപാട് നേരത്തെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ
പാണക്കാട് തങ്ങളെ തന്നെ വിമർശിക്കുന്ന വീഡിയോ ഇപ്പോൾ മണ്ഡലത്തിൽ വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ. അല്ല, ഈ ഇയാളുടെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിമർശനങ്ങൾ രാഷ്ട്രീയ വിമർശനങ്ങളല്ല, തങ്ങന്മാർക്കെതിരെ ഉൾപ്പെടെയുള്ള വ്യക്തിപരമായ അധിക്ഷേപങ്ങളാണ്.
അതെ അതെ,
അത് ലീഗുകാരെ മനസ്സിൽ കിടപ്പുണ്ട്.
അത്ര എതിർപ്പ് ഉണ്ട് ലീഗ് അണികൾക്ക് മുസ്ലിം സമുദായത്തിന് ആര്യാടൻ ഷൗക്കത്തിനോട്.
അതെ
അതിനെ മറികടന്നിട്ട് വേണം ലീഗ് അണികളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ ലീഗ് നേതൃത്വത്തിന്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വരുമ്പോൾ ലീഗ് അണികളോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ്.
അതെ അതെ.
അതാണ് ഇന്ന് MK Muneer വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ലീഗിന് യോഗത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല, അതേക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. സ്ഥാനാർത്ഥി ആയല്ലോ, ഇനി ജയിപ്പിച്ചല്ലേ പറ്റൂ, അത് ജയിപ്പിക്കാൻ ഞങ്ങൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നതാണ് പറഞ്ഞത്. അപ്പോൾ സ്ഥാനാർത്ഥിയെ തന്നെ അടിച്ചേൽപ്പിച്ചതാണ് എന്ന് വേണമെങ്കിൽ എന്ന് ധ്വനിയുണ്ട് അതിനകത്ത്.
എന്നൊരു ധ്വനിയുണ്ട് കൃത്യമായിട്ട്.
ഈ സ്ഥാനാർത്ഥിയെ തന്നെ അടിച്ചേൽപ്പിച്ചതാണ്. ലീഗും ആഗ്രഹിച്ചത് VS Joy ആണോ എന്ന ചോദ്യവും അവിടെ ഉയർന്നുണ്ട്.
അതെ അതെ അതെ
ഇതെല്ലാം എന്ന് വെച്ചാൽ ലീഗ് മുന്നോട്ട് വെക്കുന്ന അവരുടെ നിലപാട് മുഴുവൻ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് congress ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത്, അതും VD Satheesan തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. അത് ലീഗ് അണികളിൽ വലിയ പ്രതിഷേധവും ഒരു അതൃപ്തിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അത് എങ്ങനെ പ്രതിഫലിക്കും എന്നതാണ്, വോട്ടിങ്ങിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതാണ് അടുത്ത ചോദ്യം.
അതെ അതെ. അത് മുസ്ലിം ലീഗിന് നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയ പോലെ ഈ ജയാപജയങ്ങളെ നിർണ്ണയിക്കാൻ കഴിയുമെന്ന് പറയുന്നതിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ടിന് മാത്രമല്ല ലീഗിന് സ്വാധീനം കഴിയുന്നത്. അതിപ്പോൾ ഇപ്പോഴത്തെ കഴിഞ്ഞ ഒരു 2015 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് 2015 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, 2019 ലോക്സഭാ ഇലക്ഷൻ, 2021 അസംബ്ലി ഇലക്ഷൻ, 2024 ലോക്സഭാ ഇലക്ഷൻ, ഈ 4 ഇലക്ഷനുകളിൽ കൃത്യമായി പ്രതിഫലിച്ച ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗ് ബന്ധമുണ്ട്. അതായത് വെൽഫെയർ പാർട്ടിയെ ഘടകകക്ഷിയാക്കിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ലീഗ് കോൺഗ്രസുമായി ഇവരെ ചേർത്ത് നിർത്തുകയും യോജിപ്പിച്ച് നിർത്തുന്ന ഒരു പാലം അതാണ്.
ഒരു ഇടയ്ക്ക് നിന്ന് അവർ കൂട്ടി നിർത്തുക, പാലമായി മാറും.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഒരു വിമർശനമൊന്നും ലീഗിൻ്റെ അകത്തൊരിക്കലും തിരിച്ചുണ്ടാവുന്നില്ല. അവർ പരസ്പരം വളരെ സൗഹാർദ്ദത്തിലാണ് പോകുന്നത്. ഇത് കേരള ലീഗിന് മുസ്ലിം വോട്ടുകൾ നിർണായകമായ സ്ഥലങ്ങളിലൊക്കെ ഈ ബന്ധം പ്രതിഫലിക്കുന്നുമുണ്ട്. ഈ വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ടും. അതുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്യുന്ന മതരാഷ്ട്രവാദത്തിൻ്റെ അപകടം ഈ മതേതര ശക്തികൾ അതുകൊണ്ടാണ് കൂടുതൽ ഊന്നി പറയുന്നത്. അവർ സംഘപരിവാറിനോളം അപകടകാരികളല്ലാത്തത് അവർ സംഘപരിവാറിനോളം വലിയ ശക്തിയല്ലാത്തതുകൊണ്ടാണ്. സംഘപരിവാർ രാജ്യം ഭരിക്കാൻ കെൽപ്പുള്ളവരായി മാറുമ്പോൾ അവരുടെ പ്രഹാരശേഷി കൂടുതലാണ്. പക്ഷേ ഈ മതരാഷ്ട്രവാദികൾക്കും അതുപോലെ തന്നെ നിഷേധാത്മക ഉള്ളടക്കമുള്ളവരാണ് എന്ന് ഈ ഇടതുപക്ഷ ശക്തികൾ കൂടുതലായി ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകളുടെ വോട്ടുകൾ, ഓരോ വോട്ടും നിർണായകമായ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകളുടെ വോട്ടുകളെ കൂടി സ്വാധീനിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ശക്തിയാണ് മുസ്ലിം ലീഗ് മുമ്പത്തേക്കാൾ. അതുകൊണ്ട് തന്നെ ലീഗ് പറയുന്നിടത്തായിരിക്കും അവർ പണ്ട് വോട്ട് ചെയ്യുക. അപ്പം സതീശൻ പറയുന്നിടത്താവില്ല എന്നുള്ള പ്രാധാന്യമുണ്ട്. എന്തിന് ലീഗിനെയും കുഞ്ഞാലിക്കുട്ടിയും വെറുപ്പിച്ചുകൊണ്ട് അവരുടെ വിരോധം വാങ്ങിച്ചുകൊണ്ട് എന്തിന് സതീശനെയും കോൺഗ്രസിനെയും കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം നേതാക്കൾ സ്വീകരിക്കണം എന്നുള്ള ചോദ്യം നിലമ്പൂരിൽ ഉയർന്നു നിൽക്കുകയാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ചോദ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാതൽ എന്ന് പറയുന്നത് എന്തിനാണ് സമുദായത്തിനകത്ത് അഭിമതനല്ലാത്ത, പൊതുവെ പല കാരണങ്ങൾ കൊണ്ടും ഇതുവരെ തങ്ങളെ അധിക്ഷേപിച്ചടക്കമുള്ള പല കാരണങ്ങൾ കൊണ്ടും സമുദായത്തിലെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അതിന് മുകളിലുള്ളവർക്ക് രാഷ്ട്രീയ നേതൃത്വത്തിനൊക്കെ അഭിമതനല്ലാത്ത ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ ഇതിന് സതീശന് വേണ്ടി പേറണം? ഈ ചോദ്യത്തിനുള്ള മറുപടി അവിടെ ലീഗാണ് പറയാൻ പോകുന്നത്. ലീഗ് പറയുന്നത് എങ്ങനെയായിരിക്കും, ഇലക്ഷൻ അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് നമ്മളിൽ കാണാൻ പോകുന്ന പൂരം.
എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം എന്നാണ് പഞ്ചായത്ത് തല നേതാക്കളോട് കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്, യോഗത്തിൽ ആവശ്യപ്പെട്ടത്. അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന ചോദ്യം ഇപ്പോൾ അവിടെ ഉയരുന്നുണ്ട്. പാണക്കാട് തങ്ങളെ തള്ളിപ്പറഞ്ഞ, കുഞ്ഞാലിക്കുട്ടിയെ തള്ളിപ്പറഞ്ഞ congress നേതൃത്വത്തോട് പ്രതികാരം ചെയ്യാൻ തയ്യാറാകുമോ ലീഗ് അണികൾ എന്ന ചോദ്യമാണ് ഉയർന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ കഴിയും. ലീഗ് അണികളിൽ വലിയ പ്രതിഷേധമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
നിലമ്പൂരിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, നിലമ്പൂർ ബൈ ഇലക്ഷൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പം അൻവറിൻ്റെ ഈ പറഞ്ഞ സോക്കോൾഡ് ഫൈറ്റും ഒക്കെ പോയിട്ട് ഇപ്പം UDFൻ്റെ അകത്തെ തമ്മിൽ തല്ല് എങ്ങനെ മാനേജ് ചെയ്യും അവർ എന്നുള്ളത് മാറിക്കഴിഞ്ഞു.
അതുമാത്രം
മറുവശത്ത് LDF സ്വരാജിനെ പ്രഖ്യാപിച്ചതോടുകൂടി അവർ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് വലിയ കുതിപ്പ് നടത്താൻ തുടങ്ങുകയും ചെയ്തിരിക്കുന്നു.
കോൺഗ്രസിലും മറ്റു വിവാദമുണ്ട്. വി ഡി സതീശനെതിരെ ഒരു ഗ്രൂപ്പ് രൂപം കൊള്ളുകയും അൻവറിന് പണം നൽകിയത് congress നേതാക്കളാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ, മത്സരിക്കാൻ പണം നൽകിയത് congress നേതാക്കളാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ ഇതിനകം തന്നെ കോൺഗ്രസിലും ആരംഭിച്ചിട്ടുണ്ട്.
അൻവർ പറഞ്ഞ മറ്റേ കണ്ടെയ്നറിന്റെ പൈസ കൂടെ കിടപ്പുണ്ടായിരിക്കും.
വി ഡി സതീശന് വേണ്ടി വന്നതാണ് എന്നാണ് മുമ്പ് അൻവർ പറഞ്ഞത്.
അതെ.
ഏതായാലും നിലമ്പൂർ ഇലക്ഷൻ ഒരു സാധാരണ ബൈ ഇലക്ഷനായി അവസാനിക്കുമായിരുന്നു. അത് മാറി കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കുന്ന രൂപത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്നതാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ പ്രാധാന്യം. അത് UDFിനകത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കോൺഗ്രസിനകത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ വരും ദിവസങ്ങളിലും പല തലത്തിൽ അലയൊളികൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.